അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ വഴുതനങ്ങ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നൊരു കറിയാണ് കേട്ടോ. പരിപ്പ് വേവിക്കുക, തേങ്ങ അരയ്ക്കുക ഒന്നും ചെയ്യാണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നൊരു കറി. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് വലിയൊരു വഴുതനങ്ങയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവിടെയും കിട്ടുമല്ലോ വലിയൊരു വഴുതനങ്ങ. അപ്പോൾ അതിലത്തെ ഒരെണ്ണമാണ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നീളത്തിൽ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി എടുത്തിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്താണ് കേട്ടോ. ഇപ്പോൾ അത് വഴുതനങ്ങയൊക്കെ മൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ തരത്തിൽ തന്നെ പിള്ളേർക്ക് കൊടുക്കണമെങ്കിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കണമെങ്കിൽ പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതേപോലുള്ള പീസുകളാക്കി എടുക്കാം. ആദ്യം നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. മുളക് പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഉപ്പുപൊടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണാണ്. ഇനി ഈ മസാല നമുക്ക് എല്ലാവിടെയും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ വളരെ പതുക്കെ വേണം തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ വഴുതനങ്ങ പൊട്ടിപ്പോവും. ഇനി നമുക്ക് ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഡീപ് ഫ്രൈ അല്ല ചെയ്യണത്, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിലിടരുത് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഇങ്ങനെ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുവേ. അപ്പോൾ ഒത്തിരി ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് ഒരു വശം വെന്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ക്രിസ്പിയൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ തിരിച്ചിട്ടിട്ട് രണ്ട് വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഇത് നമുക്ക് വറുത്തെടുക്കാം. ആ വലിയ വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 200 ഗ്രാം ഉണ്ടാവുമല്ലോ അത് ഏകദേശം. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇനി നമുക്കത് കറിയാക്കി എടുക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വറവിടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 2 പച്ചമുളക് നെടുകെ പിളർന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഗുണ്ടു പച്ചമുളകിനെ കുറിച്ച് ഞാൻ പറയാറില്ല, ഒടുക്കത്തെരുവാണെന്ന്. 2 വറ്റൽമുളകും കൂടെ ഇങ്ങനെ രണ്ടാക്കി മുറിച്ചത് കേട്ടോ, അതുകൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് ഈ പച്ചമുളകും വറ്റൽമുളകും ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുളകിൻ്റെ എരിവൊക്കെ ഒന്ന് എണ്ണയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണേ. മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ട് വരട്ടെ. അതിനുശേഷം നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി, അതൊരു 1/4 കപ്പ് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്താണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല റെഡ് കളറായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് ഉള്ളിയുടെ ഒരു മണം വരൂലേ നമ്മളത് മൊരിയിക്കുമ്പോൾ, അതുവരെ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൊണ്ട് തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങൾ കാണുമ്പോൾ തന്നെ ആദ്യമേ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോ. ഇപ്പോൾ അതേ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കതിൻ്റെ അകത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ആദ്യമേ തന്നെ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ആ പച്ച കളറൊക്കെ ഒന്ന് പോകും കേട്ടോ. അതിൻ്റെ പേരിലാണ് ലാസ്റ്റ് ടൈമിൽ കറിവേപ്പില ചേർക്കണത്. ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യണേ. അതിന് ശേഷം നമുക്ക് ഈ 2 കപ്പ് തൈര് നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അടുപ്പ് ഓഫ് ചെയ്യുകയും വേണം. അപ്പോൾ ഇതിൻ്റെ പാത്രത്തിൻ്റെ ചൂടുണ്ടല്ലോ, ആ ചൂടിൽ തന്നെ കിടന്നിട്ട് ഈ കറി റെഡി ആയിക്കോളും. നമ്മൾ അടുപ്പ് അതല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചേക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തൈര് പിരുത്തു പോവും. ഈ ടൈമിൽ നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാവരും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ കറി എത്ര സിമ്പിളാണ്. നമുക്കിതിന് വേണ്ടി തേങ്ങ ചിരണ്ടുക, പരിപ്പ് വേവിക്കുക, പച്ചക്കറി വേവിക്കുക, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ എല്ലാവരും കൂടി വഴുതനങ്ങയും തൈര് എല്ലാവരും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കറി നിങ്ങളിതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരുടെ അസ്സലാമു അലൈക്കും. Bye bye.